കോടി രൂപയുടെ പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി പദ്ധതി. ആദ്യം തിരുവനന്തപുരം നഗരം ആ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വന്നിട്ടില്ലായിരുന്നു. നിങ്ങൾക്കറിയാം, ആദ്യം കേരളത്തിൽ നിന്ന് സ്മാർട്ട് സിറ്റി പദ്ധതിയിലേക്ക് വന്നത് കൊച്ചി നഗരമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇടപെടലിനെ തുടർന്ന് ഒ രാജഗോപാൽ നേമം MLA ആയിരുന്ന ഒ രാജഗോപാലിന്റെ ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര നഗരവികസന വകുപ്പ് മന്ത്രിയായിരുന്ന അതിനുശേഷം ഉപരാഷ്ട്രപതിയായ വെങ്കയ്യ നായിഡുവിനെ പലവട്ടം നേരിട്ട് കണ്ടിട്ടാണ് തിരുവനന്തപുരം നഗരം ഉൾപ്പെടെയുള്ള പല നഗരങ്ങളും ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്, അതിന്റെ രണ്ടാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. അങ്ങനെ തിരുവനന്തപുരം നഗരത്തെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ നേതൃത്വം നൽകിയത് ഈ കേരളം ഭരിക്കുന്ന ഈ എന്താ കിണറ്റിലെ തവളകളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസുകാരോ അല്ല. ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൽ സ്വാധീനം ചെലുത്തി ഈ കേരളത്തിന്റെ ആദ്യത്തെ MLA ആയി നേമത്ത് ജയിച്ച ശ്രീ ഒ രാജഗോപാലിന്റെ പരിശ്രമ ഫലമായി അന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ശ്രീ വി മുരളീധരന്റെ പരിശ്രമ ഫലമായി പാർട്ടി ഏറ്റെടുത്ത ഒരു ദൗത്യത്തിന്റെ വിജയമായിരുന്നു തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ സാധിച്ചതിലൂടെ നമുക്ക് കഴിഞ്ഞത്. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ സഞ്ചരിക്കുന്ന എല്ലാ നല്ല റോഡുകളും, കുഴിയില്ലാത്ത ഒരു റോഡിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ മനസ്സിലാക്കുക, അത് നരേന്ദ്രമോദിയുടെ സ്മാർട്ട് സിറ്റി പദ്ധതിയാണ്. ഒരു രണ്ട് സൈഡിലും നല്ല വരച്ച വൃത്തിയുള്ള റോഡിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ മനസ്സിലാക്കുക, അത് നരേന്ദ്രമോദിയുടെ സ്മാർട്ട് സിറ്റി റോഡാണ്. ഒരു പൂന്തോട്ടം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിൽ കാണുന്ന പൂന്തോട്ടങ്ങൾ കണ്ടിട്ട് അത് കണ്ട് ആസ്വദിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക, സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കാൻ, തിരുവനന്തപുരം നഗരത്തിന്റെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഒക്കെയായിട്ട് 1200 കോടി രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ ഈ തിരുവനന്തപുരം നഗരസഭയിൽ നൽകിയത്. പക്ഷേ അതുപോലും അശാസ്ത്രീയമായി ചെലവഴിച്ചു. ഞങ്ങൾ ഇന്നും വിശ്വസിക്കുന്നു, 1200 കോടി രൂപയിൽ 100 കോടിയോളം രൂപ ഇപ്പോഴും ചെലവഴിച്ചിട്ടില്ല. ഇതിലേകദേശം 100-300 കോടി രൂപ ഇവിടുത്തെ സഖാക്കന്മാർ, കാരണം നരേന്ദ്രമോദിക്ക് നേരിട്ട് വന്ന് BJPക്കാർ വഴി ഈ പദ്ധതി നടപ്പാക്കാൻ പറ്റില്ല. സർക്കാരിന് പണം കൊടുക്കും, സർക്കാർ കോൺട്രാക്ടർമാർക്ക് കൊടുക്കും, കോൺട്രാക്ടർമാര് പാർട്ടിക്കാരന് തിരിച്ചു കൊണ്ടു കൊടുക്കും കുറെ പൈസ. അതിനുശേഷം ബാക്കി പൈസ വെച്ചാണ് പണി നടത്തുന്നത്. ആ പണി നടത്തിയതിന്റെ ഫലമായിട്ട് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയും സ്മാർട്ടായിട്ട് നഗരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയും കൊണ്ടുവന്ന പദ്ധതി കഴിഞ്ഞ് ഒരു മഴ പെയ്തപ്പോൾ തമ്പാനൂരും കിഴക്കേക്കോട്ടയും മുഴുവൻ കുളമായിട്ട് നിൽക്കുന്ന അവസ്ഥ വീണ്ടും നമ്മൾ ദയനീയമായ ചിത്രം വീണ്ടും നമ്മൾ കണ്ടു. എന്തുകൊണ്ട് കൊടുത്താലും ഒരു കാര്യവുമില്ല. കൊള്ളക്കാരന്മാരുടെ പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ വെട്ടിത്തിന്നാൻ മാത്രമേ ഉപയോഗിക്കൂ, അത് കാര്യക്ഷമമായിട്ട് നടത്തില്ല എന്നതിന്റെ ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് ഇനി ഈ സർക്കാരിന് എന്തു കൊടുത്തിട്ടും കാര്യമില്ല, ഈ നഗരസഭയിൽ എന്തുകൊണ്ട് വന്നിട്ടും കാര്യമില്ല.
ഈ നഗരസഭയിൽ ഒന്ന് മാത്രമാണ് ഇനി സംഭവിക്കാനുള്ളത്. ഈ നഗരസഭയുടെ അഴിമതിയിൽ നാറുന്ന ഈ നഗരസഭയെ ഉടച്ചു വാർക്കണം, സമ്പൂർണ്ണമായിട്ട് മാറ്റണം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി ഉയരുന്ന ഈ നഗരസഭ, ആ ചെങ്കൊടിയെ വലിച്ചു കീറി താഴ്ത്തിക്കെട്ടി അവിടെ താമരയാങ്കിത ഹരിതകാവി പതാക ഉയർന്നാൽ മാത്രമേ തിരുവനന്തപുരം നഗരം ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു നഗരമായി, മനോഹര നഗരമായി, അഴിമതിമുക്ത നഗരമായി, വികസനയുക്ത നഗരമായി മാറൂ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്, തിരുവനന്തപുരം നഗരത്തിന്റെ വികസന സാധ്യതകൾ, അനന്തമായ വികസന സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ നമ്പർ 1 നഗരമാക്കി മാറ്റുന്നതിന് BJP പ്രതിജ്ഞാബദ്ധമാണ്. ഇവിടത്തെ ഈ തിരുവനന്തപുരത്ത് നമ്മൾ മനസ്സിലാക്കുന്നു, തിരുവനന്തപുരം നഗരവുമായിട്ട് ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. തിരുവനന്തപുരം നഗരം വരുന്ന ഒരു 3-4 വർഷത്തിനുള്ളിൽ ഒരു പോർട്ട് സിറ്റി ആയിട്ട് മാറുകയാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്ന നഗരമാണ് തിരുവനന്തപുരം നഗരം. ആ നഗരത്തിലെ ഇത്രയും വലിയൊരു പോർട്ട്, ഏകദേശം പതിനായിരക്കണക്കിന് ടാങ്കറുകൾ, പതിനായിരക്കണക്കിന് ലോറികൾ ഒക്കെ കടന്നു വരുന്ന ഒരു പ്രദേശമായിട്ടും അതിനോടനുബന്ധിച്ചുള്ള വലിയ വ്യവസായ ശൃംഖലകൾ വരുന്ന ഒരു വലിയ നഗരമായിട്ട് അനന്തപുരി മാറുകയാണ് ഒരു 4-5 വർഷത്തിനുള്ളിൽ. അത് മാറുന്ന സമയത്ത് അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന നഗരമായിട്ട് നമ്മുടെ നഗരം മാറണം. അത് മാറാൻ ഈ നഗരത്തിനെ പ്രാപ്തമാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് കഴിയുമെന്ന് ബുദ്ധിയുള്ള ഒരു മനുഷ്യനും ഇനി വിശ്വസിക്കില്ല. കാരണം 1917-ൽ ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യ ലോകത്ത് ഒരു പഞ്ചായത്ത് പോലും വികസിപ്പിക്കാൻ ഇന്നേ വരെ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി അവർ മറ്റേ എന്താ ഈ ശവമഞ്ചത്തിലേറാൻ സജ്ജമായിരിക്കുന്ന സമയത്ത് ഇനി ഈ നാട് നന്നാക്കാൻ സാധിക്കുമെന്ന് ആർക്കും സ്വപ്നം കാണാൻ പോലും സാധ്യമല്ല. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് ഈ നഗരം രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഇതൊരു പോർട്ട് സിറ്റി ആയിട്ട് മാറ്റേണ്ടതുണ്ട്. അത് പോർട്ടുണ്ടാക്കിയ വിഴിഞ്ഞം പോർട്ടുണ്ടാക്കാൻ നേതൃത്വം നൽകിയ BJPയിലൂടെ മാത്രമേ തിരുവനന്തപുരത്തെ ഒരു പോർട്ട് സിറ്റി ആയിട്ട് മാറ്റാൻ സാധിക്കൂ. ഇവിടെ വന്ദേ ഭാരത് എന്ന് പറയുന്ന ട്രെയിനുകൾ രണ്ടെണ്ണമാണ് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തുകാർക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു സംവിധാനമാണ്. ഇതാ തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര റെയിൽവേ സ്റ്റേഷനായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള വേളി റെയിൽവേ സ്റ്റേഷൻ ആ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് നേമം റെയിൽവേ സ്റ്റേഷൻ പുരോഗതിയുടെ പന്ഥാവിലാണ്. തിരുവനന്തപുരത്ത് ഇന്നേ വരെ ഒരു റെയിൽവേ സ്റ്റേഷനേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ ഇനി തിരുവനന്തപുരത്ത് 3 റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. Thiruvananthapuram central, Thiruvananthapuram north, Thiruvananthapuram south എന്ന നിലയിൽ 3 റെയിൽവേ സ്റ്റേഷനുകൾ ഒരേ സമയം വികസിച്ചുകൊണ്ടിരിക്കുന്നു.
തിരുവനന്തപുരത്ത് റെയിൽവേ വികസിക്കുന്നു, റോഡ് വികസിക്കുന്നു, കഴക്കൂട്ടം ബൈപ്പാസും കഴക്കൂട്ടം ദേശീയ പാലവും ഉൾപ്പെടെയുള്ള വികസന സാധ്യതകൾ ഇവിടെ കൊണ്ടുവന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ സ്പർശമില്ലാത്ത ഒരു വികസനവും ഈ തിരുവനന്തപുരത്ത് നടക്കുന്നില്ല, നടന്നിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ തിരുവനന്തപുരത്തും കഴക്കൂട്ടത്തും എന്തെങ്കിലും ഒരു വികസനം നടന്നിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാരിന്റെ ശ്രമഫലമായിട്ടുള്ള വികസനം അത് മാത്രമാണ്. ആ രീതിയിൽ വികസനത്തിന്റെ പാതയിൽ BJPക്ക് ബദലായി ഒരു ശക്തിയും ഈ തിരുവനന്തപുരത്തോ കേരളത്തിലോ ഇല്ല. അതുകൊണ്ട് ഈ നഗരത്തെ സമ്പൂർണ്ണമായിട്ടും ഒരു ശാസ്ത്രീയമായിട്ട് പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. ഈ നഗരത്തിൽ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു നഗരമാണ്. നഗരത്തിനോട് ചേർന്ന് കടലുണ്ട്, നഗരത്തിനോട് ചേർന്ന് എയർപോർട്ടുണ്ട്, നഗരത്തിനോട് ചേർന്ന് സീപോർട്ടുണ്ട്, നഗരത്തിനോട് ചേർന്ന് മഹത്തായ ക്ഷേത്ര മാതൃകകളുണ്ട്, നഗരത്തിനോട് ചേർത്ത് വലിയൊരു ജനവാസ കേന്ദ്രമുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു നഗരവും ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകില്ല. പച്ചപ്പിനാണെങ്കിൽ പച്ചപ്പ്, അതോടൊപ്പം തന്നെ കുളവും അതുപോലെയുള്ള അരുവികളും ഒക്കെയായിട്ട് മനോഹരമായിട്ടുള്ള ഒരു നഗരം. ഈ നഗരത്തെ എത്രത്തോളം ലോകം മുഴുവൻ ഈ നഗരത്തെ തേടിയെത്തുന്ന ആ രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. അത് സാധിക്കണമെങ്കിൽ നരേന്ദ്രമോദിക്കേ സാധിക്കൂ, BJPക്ക് സാധിക്കൂ, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള വികസിത കേരളം പറയുന്ന BJPക്ക് സാധിക്കൂ, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വികസിത അനന്തപുരി പറയുന്ന BJPക്ക് സാധിക്കൂ. ഞങ്ങൾ ചോദിക്കുന്നത് വോട്ടല്ല, ഞങ്ങൾ ചോദിക്കുന്നത് ഈ അനന്തപുരിയെ വികസിപ്പിക്കാനുള്ള അധികാരമാണ്, അവകാശമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഈ നാടിന്റെ വികസനം യാഥാർത്ഥ്യമാക്കുന്നത് വരെ അതിനുവേണ്ടി നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അത് യാഥാർത്ഥ്യമാക്കാൻ ഒരവസരം അതാണ് ഈ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് BJP എല്ലാവരോടുമായിട്ട് ആവശ്യപ്പെടുന്നത്. ആ അവസരത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാടിന്റെ വികസനം മാത്രമല്ല നമ്മുടെ മുന്നിലുള്ള പ്രശ്നം, ഇവിടുത്തെ രാഷ്ട്രീയവും ഒരു പ്രശ്നമാണ്. ഈ തിരുവനന്തപുരം ഇന്നത്തെ തിരുവനന്തപുരം ആസ്ഥാനമായി വാണരുളുന്ന പിണറായി വിജയൻ ഇന്നൊരു വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ആ പ്രഖ്യാപനം എന്താ? അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിച്ചു എന്നുള്ള വിഡ്ഢിത്തമാണ് ഇന്ന് പുലമ്പിയിരിക്കുന്നത് കേരളത്തിന്റെ അസംബ്ലിയിൽ. എന്ത് വിഡ്ഢിത്തമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? എല്ലാ ചാനലുകളും കൈരളി ചാനൽ പോലും അബദ്ധത്തിൽ കാണിച്ചത് അതിദരിദ്രന്റെ മുഖമായി പോയത് ഇന്ന് കൈരളി ചാനലിനെതിരെ നടപടിയെടുക്കാൻ പോലും തയ്യാറാവുകയാണ്. എവിടെ ചെന്നാലും അതിദരിദ്രന്മാരെ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് തിരുവനന്തപുരം നഗരത്തിൽ വീടില്ലാത്ത എത്ര പേരെ എനിക്കും നിങ്ങൾക്കും അറിയാം. തിരുവനന്തപുരം നഗരത്തിൽ കയറിക്കിടക്കാൻ വീടില്ലാത്തവരും വീട്ടിൽ കുടിവെള്ളമില്ലാത്തവരും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങളില്ലാത്തവരുമായിട്ടുള്ള എത്രയോ എത്രയോ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് AKG സെന്ററിൽ നിന്നൊരു ലിസ്റ്റ് അടിച്ചിറക്കി ആ ലിസ്റ്റിലുള്ളവർക്ക് എന്തോ കൊടുത്തു എന്ന് വരുത്തി ഈ കേരളത്തിൽ ഇങ്ങനെ എന്താ വിഡ്ഢിത്തങ്ങളുടെ തള്ളു മാത്രം നടത്തുന്ന പിണറായി വിജയൻ യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ ജനതയെ വഞ്ചിക്കുകയാണ്. ഇവിടെ 2 മാസങ്ങൾക്ക് മുമ്പ് 5.5 ലക്ഷം അതിദരിദ്രരുണ്ട് എന്ന് പറഞ്ഞ പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ രേഖയിൽ 4,80,000 അതിദരിദ്രരുണ്ട് എന്ന് കണ്ടെത്തിയ രേഖ, അതെല്ലാം മാറ്റിവെച്ചിട്ട് പറയുന്നു 62,000 കുടുംബങ്ങളിൽ മാത്രമേ അതിദരിദ്രരുള്ളൂ, എല്ലാം കൂടെ 1 ലക്ഷം പേരുണ്ട്, അവർക്ക് ഞാൻ കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു എന്ന് വരുത്തി അനാവശ്യമായി അബദ്ധജടിലമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തി അതിന്റെ പേരിൽ PR work ചെയ്ത് ഈ കേരളത്തിലെ ജനത മുഴുവൻ വിഡ്ഢിയാണ് എന്ന മുൻവിധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ പിണറായി വിജയനാണ് പരമവിഡ്ഢി എന്ന് ഇവിടുത്തെ ജനത തിരിച്ചു മനസ്സിലാക്കി തിരിച്ചറിയുന്ന ഒരു സമ്മതിദാനമായിട്ട് ഈ സമ്മതിദാനം മാറേണ്ടിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് ചെപ്പടി വിദ്യകൾ നടത്തുന്നത്? അവർ ഈ പിണറായി വിജയൻ ഗവൺമെന്റ് അഴിമതിയുടെ ഗവൺമെന്റ്. ഇത്രയും കാലം ദൈവത്തെ കൊള്ളയടിക്കുന്നത് ഇത്രയും ഭീകരമായിട്ടുള്ള കൊള്ളകൾ ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഖജനാവ് കൊള്ളയടിക്കാൻ ഖജനാവിലൊന്നുമില്ല. ഈ കേരളത്തിലെ 3.25 കോടി മലയാളി 5 ലക്ഷം കോടി രൂപയുടെ കടക്കണിയിലാണ്. 5 ലക്ഷം കോടി രൂപയുടെ കടക്കണിയിലാണ്. ഇതിന് സമാനമായിട്ട് കടക്കണിയിൽ അകപ്പെട്ട ഇന്ത്യയിലെ ഒരു സംസ്ഥാനവുമില്ല. ഓരോ ദിവസവും 1000, 1500 കോടി, 2000 കോടി രൂപ കടമെടുത്തിട്ടാണ് ഈ നേതാക്കന്മാർ, ഈ മന്ത്രി പുങ്കവന്മാർ സുഖമായിട്ട് ജീവിക്കുന്നത്. ഇവരുടെ സ്റ്റാഫിന് ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതുമൊക്കെ കടമെടുത്തിട്ടാണ്. അങ്ങനെ കടമെടുത്ത് കടമെടുത്ത് കടക്കണിയിൽ കേരളത്തെ ആക്കി 5.5 ലക്ഷം കോടി രൂപയുടെ കടക്കണിയിലാക്കി വെച്ചിട്ട് എന്നിട്ട് പറയുകയാ, ഈ വരുന്ന മാസം ഞാൻ എല്ലാവർക്കും ശമ്പളം കൊടുക്കും, എല്ലാം കൂട്ടിക്കൊടുക്കും, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, സാധാരണക്കാരുടെ പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നും സാധാരണക്കാരുടെ പാർട്ടിയാണെന്നും പിണറായി വിജയൻ ഈ 9.5 വർഷം അറിയില്ലായിരുന്നു. ഇവിടുത്തെ ആശാ വർക്കേഴ്സ് തെരുവിൽ കിടന്ന് അവർ അലയുന്ന സമയത്ത് അവർ 1000 രൂപ വർദ്ധിപ്പിക്കാനായിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് സമരം ചെയ്യുമ്പോ ഈ പിണറായി വിജയൻ അറിയില്ലായിരുന്നോ? അവർ പാവപ്പെട്ടവരാണ്, അവർക്കത് വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന് അറിയില്ലായിരുന്നോ? ഇവിടുത്തെ പാവപ്പെട്ട യുവാക്കൾ അവന് PSC rank ലിസ്റ്റിൽ കടന്നുകൂടി അവനൊരു ജോലി കിട്ടാൻ വേണ്ടി തിരുവനന്തപുരം നഗരത്തിന്റെ മുമ്പിൽ നഗരത്തിലെ ദേശീയപാതയിൽ മുട്ടിക്കിഴഞ്ഞപ്പോൾ ആ ക്രൂരത കണ്ട് പൊട്ടിച്ചിരിച്ച ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരന്മാർക്ക് അറിയില്ലായിരുന്നോ ഇത് പാവങ്ങളാണ്, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് അറിയില്ലായിരുന്നോ? ഈ നാട്ടിലെ പാവങ്ങളോട് അല്പപ്പോലും കൂറുമില്ലാതെ പാവങ്ങൾ പാവങ്ങളായിട്ട് കിടക്കട്ടെ, കഷ്ടത കഷ്ടതയായിട്ട് കിടക്കട്ടെ, ദാരിദ്ര്യം ദാരിദ്ര്യമായിട്ട് കിടക്കട്ടെ, ദാരിദ്ര്യവും കഷ്ടതയും ഉള്ളിടത്ത് മാത്രമേ ചെങ്കൊടി ഉയരൂ എന്ന വിഡ്ഢിച്ചിന്തയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പാവങ്ങളെ ഇത്രയും കാലം ദ്രോഹിക്കുകയായിരുന്നു.
അവസാനം നക്കാപ്പിച്ച ഒരുമാതിരി പട്ടിക്ക് എച്ചിൽ കഷ്ണം വലിച്ചെറിയുന്നത് പോലെ എലക്ഷൻ വരുന്ന സമയത്ത് കുറെ എച്ചിൽ കഷ്ണം വാരിയെറിഞ്ഞ് ഈ കേരളത്തിലെ മുഴുവൻ ജനതയും പിണറായി വിജയന്റെ മുമ്പിൽ വാലാട്ടി നിന്ന് അരിവാളിൽ കൈക്കുത്തും, അരിവാളിൽ വോട്ട് കുത്തി കൊടുക്കുമെന്നുള്ള മൂഢവിചാരമാണ് ഇവർക്കുള്ളത് എന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാരെ ബോധ്യപ്പെടുത്താൻ ഈ കേരളം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കേരളം ആ രീതിയിൽ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ശബരിമലയെ നശിപ്പിച്ചതിന്റെ ദുരന്തമായിരുന്നു മുമ്പ് നമ്മൾ കണ്ടത്, 2018-19 കാലഘട്ടത്തിൽ കണ്ടത്. അവിടുത്തെ ആചാരങ്ങൾ ധ്വംസിച്ചുകൊണ്ട് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാത്തിമാരായിട്ടുള്ള ആൾക്കാരെ പോലീസ് സംരക്ഷണയിൽ കയറ്റി, റഹിന ഫാത്തിമയെയും അമ്മിണി ബിന്ദുവിനെയും ഒക്കെ പോലീസ് സംരക്ഷണയിൽ കയറ്റി ഭഗവാന്റെ ആ ശുദ്ധിയെ, ഭഗവാന്റെ പവിത്രതയെ, ഭഗവാന്റെ ആചാരങ്ങളെ, ഭഗവാന്റെ എല്ലാം എല്ലാം ആയിട്ടുള്ള സ്വരൂപത്തെ നശിപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരൻ ശ്രമിച്ചു. കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞു മിത്താണ് എന്ന് പറഞ്ഞു, ഗണപതി മിത്താണ് എന്ന് പറഞ്ഞു, ശബരിമലയിൽ ഇരിക്കുന്നത് വെറും കല്ലാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അതിന്റെ പേരിൽ ആ രീതിയിൽ ശബരിമല ശാസ്താവിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു, വിശ്വാസത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചവർ ഇന്ന് അവിടുത്തെ സ്വർണം കട്ടുകൊണ്ടു പോകുന്ന കൊള്ളക്കാരന്മാരായിട്ട് മാറുന്നു. ആ സ്വർണം കട്ടുകൊണ്ടു പോവുകയാണ്. ഇന്ന് ദേവസ്വത്തിന്റെ സ്വർണം കക്കുന്ന കള്ളന്മാരായിട്ട്, അമ്പലം വിഴുങ്ങികളായിട്ട് പിണറായി വിജയൻ മാറുകയാണ്, കമ്മ്യൂണിസ്റ്റുകാരൻ മാറുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ മാത്രമല്ല, ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഇവിടുത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന ശിവകുമാറും ഈ സ്വർണം കട്ട കള്ളന്മാരുടെ പട്ടികയിലുണ്ട്. അയാളും അയാളുടെ കുടുംബവും ചേർന്നാണ് ശബരിമലയിലെ സ്വർണം കട്ടത്. അയാളുടെ അനിയനായിരുന്നു അന്ന് ദേവസ്വം ബോർഡിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ. അതിന്റെ പേരിൽ കേസ് നടക്കുന്നു. പിണറായി വിജയൻ വന്നതിന് ശേഷം കേസ് തേച്ചു മാറ്റി കളഞ്ഞു. ഇങ്ങനെ ശബരിമലയും ഭഗവാനെയും കൊള്ളയടിക്കുന്ന, ഹിന്ദു ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്ന കാപാലിക സംഘമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും മാറുന്നു. ഇവിടെ നീതി വേണം, ധർമ്മം വേണം, സത്യം നിലനിൽക്കണം. ഇതൊക്കെ നിലനിൽക്കണമെങ്കിൽ കഴിഞ്ഞ 11 വർഷമായി നയാ പൈസയുടെ അഴിമതി ആരോപണം പോലുമില്ലാതെ അന്തസ്സുറ്റ രീതിയിൽ ഈ രാജ്യത്തിന് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയുടെ സംസ്കാരം, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്കാരം, ആ സംസ്കാരം ഈ അനന്തപുരിയിൽ ആവശ്യമാണ്. ഈ അനന്തപുരിയിൽ അത് യാഥാർത്ഥ്യമാക്കേണ്ടിയിരിക്കുന്നു. അത് യാഥാർത്ഥ്യമാക്കാൻ ഭാരതീയ ജനതാ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ഭാരതീയ ജനതാ പാർട്ടി അത്തരത്തിലുള്ള പരിശ്രമത്തിന്റെ പാതയിലാണ്. ഈ നഗരത്തെ ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള നഗരമാക്കി മാറ്റുക, അഴിമതി മുക്തമായ ഒരു ഭരണം ഈ നഗരത്തിൽ ഉറപ്പുവരുത്തുക, അതുപോലെ തന്നെ ഈ നഗരത്തിന്റെ സർവ്വ മേഖലയിലും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുക, ഒരു പോർട്ട് സിറ്റി എന്ന നിലയിൽ തിരുവനന്തപുരം നഗരത്തെ ആഗോള ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. ഇതൊക്കെ BJPയുടെ സ്വപ്നമാണ്, യാഥാർത്ഥ്യമാക്കാൻ പറ്റുന്ന സ്വപ്നമാണ്.
ആ സ്വപ്നങ്ങൾ എത്ര ആയിരം കോടി രൂപ ആവശ്യമുണ്ടെങ്കിലും ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നരേന്ദ്രമോദിയും ബിജെപിയും രാജീവ് ചന്ദ്രശേഖറും തിരുവനന്തപുരം നഗരത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ന് ഈ രാജ്യത്തിന് പണത്തിന് കുറവില്ല. ഈ രാജ്യം ലോകത്തിലെ വൻപിച്ച സാമ്പത്തിക ശക്തിയാണ്, നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ്. ഞങ്ങൾക്ക് നരേന്ദ്രമോദിക്ക് ഇന്ത്യയുടെ അധികാരം കിട്ടുമ്പോൾ ഇന്ത്യ ലോകത്തിലെ 5 ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. 5 ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായി കിടന്ന ഇന്ത്യയെ ഇന്ന് ലോകത്തിലെ വമ്പൻ സാമ്പത്തിക ശക്തികളിൽ 4-ാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുകയാണ്. 10 വർഷം കൊണ്ട്, കേവലം 3500 ദിവസം കൊണ്ട് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന മഹാപ്രതിഭ ഈ രാജ്യത്തെ ആ രീതിയിൽ ഉയർത്തിയിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യയുടെ മുന്നിൽ അമേരിക്കയും ചൈനയും ജർമ്മനിയും മാത്രമേ ഉള്ളൂ. വരുന്ന 2 വർഷത്തിനുള്ളിൽ ജർമ്മനിയെയും പിന്നിലാക്കിക്കൊണ്ട് ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആ 140 കോടി വരുന്ന ഇന്ത്യക്കാരൻ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയരുന്ന സുദിനം അകലെയല്ല. ഈ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന 2047 ആകുമ്പോൾ ഈ രാജ്യം ലോകത്തിലെ വൻ ശക്തിയാകുമെന്നാണ് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം IMF-ഉം വേൾഡ് ബാങ്കും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇന്ത്യ 2047 വരെ കാത്തിരിക്കേണ്ടി വരില്ല, 2038 ആകുമ്പോൾ തന്നെ ഈ സാമ്പത്തിക വേഗത ഇങ്ങനെ പോയാൽ ട്രംപിനെ പോലെയുള്ള വിവരം കെട്ടവനും വിഡ്ഢിയുമായിട്ടുള്ള രാഷ്ട്ര തലവന്മാർ ഇത്തരത്തിലുള്ള ചില ആക്രോശങ്ങൾ നടത്തിയാൽ ഇന്ത്യ അതിന്റെ കരുത്ത് സമ്പാദിച്ചുകൊണ്ട് ഇന്ത്യ 2038 ആകുമ്പോൾ ലോകത്തിലെ വൻ ശക്തിയാകുമെന്ന് ലോകത്തിലെ സാമ്പത്തിക വിശാരദന്മാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ രീതിയിലേക്ക് കുതിക്കുന്ന ഇന്ത്യക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. ആ നിലയിലേക്ക് കുതിക്കുന്ന ഇന്ത്യക്ക് നേതൃത്വം നൽകുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഇന്ന് ആഗോള ലീഡറാണ്. ആ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ അനുഗ്രഹവും ആശീർവാദവും ആ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ദീർഘവീക്ഷണവും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇന്ന് കരുത്താണ്, ആത്മവിശ്വാസമാണ്, ശക്തിയാണ്. ആ കരുത്തും ആത്മവിശ്വാസവും ശക്തിയും അനന്തപത്മനാഭന്റെ തിരുസന്നിധിയെ ലോകത്തിലെ ഏറ്റവും മാതൃകാ നഗരമാക്കി മാറ്റുവാൻ ഞങ്ങൾ പ്രയോഗിക്കും, അത് യാഥാർത്ഥ്യമാക്കും എന്നുള്ള ഉറപ്പാണ് ഈ അനന്തപുരിയിലെ 10 ലക്ഷം വരുന്ന ജനതക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് കൊടുക്കാനുള്ളത്. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നഗരത്തെ വികസിത അനന്തപുരിയാക്കാൻ ഭാരതീയ ജനതാ പാർട്ടികൾ മാത്രമേ സാധിക്കൂ. ആ ഭാരതീയ ജനതാ പാർട്ടിയെ അനന്തപുരി വിജയിപ്പിക്കും, മേയറാക്കും, BJPയുടെ മേയറായിരിക്കും ഈ ഡിസംബറിൽ ഈ തിരുവനന്തപുരം നഗരസഭയുടെ കസേരയിൽ ഇരിക്കുക എന്നുള്ള കാര്യത്തിൽ ആർക്കും ആർക്കും ലവലേശം സംശയം വേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കുന്നു. ജയ് ഭാരത് മാതാ.
ഈ യോഗത്തിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ദിലീപിനെ ക്ഷണിച്ചു.
നമസ്കാരം. എന്റെ കർത്തവ്യം നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ സായാഹ്ന ധർണയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ചന്തവിള വാർഡ് കമ്മിറ്റി ഇൻചാർജും വ്യാപാരി വ്യവസായി സംഘ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കൂടിയായ ശ്രീകുമാർ ഏട്ടനെ ചന്തവിള വാർഡ് കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പരിപാടിയിൽ ഉദ്ഘാടകനായി സംസാരിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് ഏട്ടന് ചന്തവിള വാർഡ് കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. സ്വാഗതം അർപ്പിച്ച് സംസാരിച്ച ചന്തവിള വാർഡ് കൺവീനർ ജയൻ ചേട്ടന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആശംസാ പ്രസംഗം നടത്തിയ ജില്ലാ വൈസ് പ്രസിഡന്റ് കഴക്കൂട്ടം അനിലേട്ടന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. മണ്ഡലം, ജില്ലാ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക്, എല്ലാ നേതാക്കന്മാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ ഇവിടെ പങ്കെടുത്ത